ദൈവനാമത്തിന് മഹത്വം. Zion online Bible ക്വിസിന്റെ ആറാം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് രണ്ട് നിബന്ധനകൾ കൂടി ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അയക്കുന്ന ഉത്തരം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഡിലീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അയക്കുന്ന ഉത്തരം എഡിറ്റ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്യുന്ന ഉത്തരം ഇനി പരിഗണിക്കുന്നതല്ല. അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ട് അയക്കുമ്പോൾ നിങ്ങളുടെ സമയം നഷ്ടമാകും. ആദ്യം അയക്കുന്ന ഉത്തരം ഒരുപക്ഷെ ശരിയായിരിക്കും. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് അയക്കുമ്പോൾ നിങ്ങളുടെ സമയം വ്യത്യാസം വരും. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു. യേശു പുനരുത്ഥാനത്തെക്കുറിച്ച് സദൂക്യരോട് മറുപടി പറയുമ്പോൾ ഒരു പഴയ നിയമ ഭക്തന്റെ പേരോടുകൂടിയ പുസ്തകത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ആ പുസ്തകം ഏതാണ്? ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പഴയ നിയമ ഭക്തർ ആരൊക്കെയാണ്? ഉത്തരം ഇതാണ്: മോശയുടെ പുസ്തകം. അതിൽ പറഞ്ഞിരിക്കുന്ന പഴയ നിയമ ഭക്തന്മാർ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 26-ാം വാക്യം. നമ്മുടെ ഇന്നലത്തെ ചോദ്യത്തിന് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീജ വിജയാണ്. 10:05 ആയപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. രണ്ടാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ബ്ലെസ്സി ഓവേത്. സിസ്റ്ററും 10:05 ആയപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. മൂന്നാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സൂസൻ. 10:06 ആയപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിലേക്ക് ഉത്തരം വന്ന ഓർഡർ കൂടിയൊന്ന് കാണിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ മനസ്സുള്ളവരാണ് നാം എല്ലാവരും. നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, കൊടുക്കുന്ന കൈ കുറയുകയില്ല എന്ന്. അതുപോലെ തന്നെ ദൈവവചനം നാം വായിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 38-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. നമ്മുടെ ഇന്നത്തെ ചോദ്യവും ലൂക്കോസ് സുവിശേഷത്തിൽ നിന്നുമാണ്. ലൂക്കോസ് സുവിശേഷത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ചിലർ വന്ന് ഭണ്ണാരത്തിൽ വഴിപാടിടുന്നത് യേശു നോക്കിക്കൊണ്ടിരുന്നു. ധനവാന്മാരും വന്നു, ഒരു വിധവയും വന്ന് വഴിപാടിടുന്നത് യേശു നോക്കിക്കൊണ്ടിരുന്നു. ഈ സന്ദർഭം എല്ലാവർക്കും അറിയുന്നതാണ്, അതുകൊണ്ട് കൂടുതൽ വിവരിച്ചു പറയുന്നില്ല. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ ചോദ്യം ഇതാണ്: യേശുവിൻ്റെ ഭാഷയിൽ വിധവ വഴിപാടിട്ടത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശുവിൻ്റെ ഭാഷയിൽ വിധവ വഴിപാടിട്ടത് എന്താണ്? ഉത്തരം വേഗം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യൂട്യൂബിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഉത്തരങ്ങൾ വാട്സപ്പിലേക്ക് മാത്രം അയയ്ക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.